വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയത് ലോഡ് കണക്കിന് അവശ്യ സാധനങ്ങളായിരുന്നു കേട്ടോ. മുപ്പത് ലോഡ് നാൽപ്പത് ലോഡൊക്കെയാണ് ഒരു ദിവസം എത്തിയത്. പറയാതിരിക്കാൻ വയ്യ, കേരളത്തിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നെല്ലാം ധാരാളം സാധനങ്ങളെത്തി. പക്ഷേ ഇതിൻ്റെ അവസാനം ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. അതാദ്യം പറയുന്നത് ശരിയല്ലല്ലോ. ഇങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം സോർട്ട് ചെയ്തു ആളുകൾ. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ട്രക്കുകൾ ധാരാളം വന്നു. ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് ലോഡ് സാധനങ്ങൾ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ശേഷം വയനാട്ടിലെത്തിയിട്ടുണ്ട്. അഞ്ഞൂറോളം സന്നദ്ധ പ്രവർത്തകർ ഒരു ദിവസം നിന്നിട്ടാണ് ഓരോ ദിവസം ഇതെല്ലാം സോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നാടിൻ്റെ ആ വലിയ സ്നേഹത്തിനും നന്മയ്ക്കും ദൃക്സാക്ഷിയായത് കൽപ്പറ്റയിലെ സെൻറ്റ് ജോസഫ് സ്കൂളായിരുന്നു. ഞായറാഴ്ചയോടുകൂടി കൽപ്പറ്റയിലെ സെൻറ്റ് ജോസഫ് സ്കൂളിലെ സാധനങ്ങളെല്ലാം മാറ്റി സപ്ലൈകോയുടെ മീനങ്ങാടിയിലെ ഗോഡൗണിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ. ഒരു അസിസ്റ്റൻറ്റ് കലക്ടറും തഹസിൽദാർമാരും കുറേ സർക്കാർ ഉദ്യോഗസ്ഥരും ആ കൂടെ അഞ്ഞൂറോളം സന്നദ്ധ പ്രവർത്തകരും ഒക്കെ കൂടിയാണ് ഇത് ചെയ്തത്. പക്ഷേ അതിലൊരു കാര്യം, സോർട്ട് ചെയ്തപ്പോൾ കണ്ട കാഴ്ച, പല സാധനങ്ങളും പാഴായിപ്പോയി, കുറേയൊക്കെ കേടായിപ്പോയി. അതായത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, ആളുകളൊക്കെ കൊടുത്തപ്പോൾ പെട്ടെന്നങ്ങ് കൊടുത്തു, ഇന്നോ നാളെ ഉപയോഗിക്കുമെന്ന് കരുതി കൊടുത്തതാണ്. പക്ഷേ ഇതൊക്കെ വന്ന് കെട്ടിക്കിടന്ന് അതൊക്കെ സോർട്ട് ചെയ്ത് ആ ഓരോ തരം തിരിച്ച് അത് വണ്ടിയിൽ കയറ്റി ക്യാമ്പിലേക്ക് എത്തിച്ച് ക്യാമ്പിൽ നിന്ന് വീട്ടിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഡേറ്റ് കഴിയുകയാണല്ലോ. അതുകൊണ്ട് ഈ വന്ന സാധനങ്ങളിൽ കുറേ എണ്ണം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതും ഉപയോഗിക്കാൻ പറ്റാത്തതും പിന്നെ കുറച്ചൊക്കെ പഴകിയതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു പക്ഷേ ആദ്യം വന്നതായിരിക്കും, ആദ്യം വന്ന ഡ്രസ്സായിരിക്കും ഈ പഴകിയതൊക്കെ ആയിട്ട്. പഴകിയ ഡ്രസ്സൊക്കെ ഒന്ന് തരംതിരിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി സന്നദ്ധ പ്രവർത്തകർ ഏറെ പാടുപെട്ടു. ഇപ്പോഴും കുറച്ച് തരംതിരിക്കാൻ ബാക്കിയുണ്ട്. അത് തരംതിരിച്ച് പെട്ടെന്ന് തീരില്ല, കാരണം നല്ലതല്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും വയനാട്ടിൽ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയത് കൊടുക്കുക, നല്ലത് കൊടുക്കുക. ആരുടെയും നല്ല മനസ്സിനെ ചോദ്യം ചെയ്യുന്നതല്ല ഇത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് കൊടുക്കാതിരിക്കുക, എക്സ്പയറി ഡേറ്റ് കഴിയാനായത് കൊടുക്കാതിരിക്കുക, അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സഹായം. എന്തായാലും വയനാടിന് വലിയൊരു കൈത്താങ്ങാണ് നാടിൻ്റെ നാനാഭാഗത്തുനിന്നുണ്ടായത്. അതിനൊക്കെ പ്രത്യേകിച്ച് നന്ദി പറയേണ്ടിയിരിക്കുന്നു ഈ സന്മനസ്സുള്ള ആളുകളോട്. പെട്ടെന്നൊരു ദുരന്തം ഉണ്ടായപ്പോൾ അവർ ഓടിയെത്തിയല്ലോ, എല്ലാം മറന്ന് വണ്ടിയെടുത്ത് വന്ന് സാധനങ്ങൾ കൊണ്ടുവന്നു. അതിൽ ചില നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പോലെ അത്രയ്ക്ക് മോശമായ എല്ലാം ഒന്നുമല്ല, കുറേയൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തതായിപ്പോയി. അത് ഒന്നുകൂടി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ അങ്ങനെ പാഴായി പോകുന്ന സാധനങ്ങൾ കിട്ടില്ലായിരുന്നു. കുറേ കുറച്ച് ഇതൊക്കെ കാണുന്നില്ലേ, ഇതൊക്കെ പഴയ തുണികളായിപ്പോയി, ആരോ കുറച്ച് പഴകിയത് കൊടുത്തുപോയി. പിന്നെ കുറേയൊക്കെ തരം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനിയും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ കൺട്രോൾ റൂമിൽ സഹായമൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, സ്വീകരിക്കുന്നത് നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ടൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ കൺട്രോൾ റൂമിൽ ഇങ്ങനെയുള്ള അവശ്യ സാധനങ്ങളൊക്കെ സ്വീകരിക്കുന്നത് നിർത്തി. കഴിഞ്ഞ ശനിയാഴ്ച തന്നെ നിർത്തിയായിരുന്നു. പക്ഷേ ഞായറാഴ്ചയും സാധനങ്ങളായിട്ട് ആൾക്കാർ വന്നു. ആ ലോഡും കൂടെ സ്വീകരിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് അവസാനം മുപ്പത് ട്രക്ക് വരെ വന്നായിരുന്നു. ഇപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ മാറ്റി വേറെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയാണ്. സ്കൂളിലായിരുന്നു ഇതുണ്ടായിരുന്നത്. അവിടെ ഇനി ക്ലാസ് തുടങ്ങണമല്ലോ.